പേര് ബസ് സ്റ്റാൻഡെന്നാണെങ്കിലും ബസ്സുകൾ കയറാത്ത ഒരു സ്റ്റാന്റ് ഉണ്ട് ഹൈറേഞ്ചിൽ നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്തിൻ്റെ കീഴിലെ തൂക്കുപാലം ബസ് സ്റ്റാൻഡാണിത് കുണ്ടുംകുഴിയുമായി തൂക്കുപാലം ബസ് സ്റ്റാൻഡ് തകർന്ന് സ്വകാര്യ വാഹനങ്ങളുടെ അനധികൃത പാർക്കിംഗ് മൂലം ബസ്സുകൾ കയറുന്നുമില്ല നെടുങ്കണ്ടം പഞ്ചായത്തിൻ്റെ കീഴിലുള്ള ബസ് സ്റ്റാൻഡ് സംരക്ഷിക്കാൻ പഞ്ചായത്ത് ഭരണസമിതി നടപടികൾ സ്വീകരിക്കാത്തതായതോടെയാണ് ദിനം പ്രതി ആയിരക്കണക്കിന് യാത്രികർക്ക് പ്രയോജനമാകേണ്ട ബസ് സ്റ്റാന്റ് നാട്ടുകാർക്ക് പ്രയോജനമില്ലാതായത് പടിക്കലത്തെ കലമുടയ്ക്കുക എന്നൊക്കെ കേട്ടിട്ടില്ലേ അതുപോലെ തന്നെയാണ് ഇവിടത്തെ കാര്യങ്ങൾ ബസ്സുകൾ പടിക്കൽ വരെ എത്തും പക്ഷെ അകത്ത് കയറില്ല വഴിയിൽ ട്രാഫിക് ജാമുണ്ടാക്കി നടു റോഡിൽ തന്നെ വാഹനം തിരിച്ചു പോകും ബസ്സുകൾക്ക് കയറിയിറങ്ങാൻ സ്വകാര്യ വാഹനങ്ങളിലെ അനധികൃത പാർക്കിംഗ് കാരണം കഴിയുന്നില്ല എന്നതാണ് പ്രധാന കാരണം ഇതിനാൽ നൂറുകണക്കിന് ബസ്സുകൾ തിരക്കേറിയ തൂക്കുപാലം രാമക്കൽമേട് റോഡിലിട്ട് തിരിക്കുന്നതിനാൽ വഴിയാത്രക്കാർക്കും മറ്റു വാഹനങ്ങൾക്കും വ്യാപാര സ്ഥാപനങ്ങൾക്കും ബുദ്ധിമുട്ട് സൃഷ്ടിക്കുകയാണ് തൂക്കുപാലം സ്റ്റാൻഡിന്റെ സ്ഥിതി എന്ന് പറയുന്ന തൂക്കുവാളത്തിലെ ജനങ്ങൾ പൗരാവലി ഇറങ്ങി നാട്ടുകാരുടെ കയ്യിൽ നിന്ന് പിരിവെടുത്തുണ്ടാക്കിയ ഒരു ബസ് സ്റ്റാൻഡാണ് ഇത് വർഷ എത്ര വർഷമായി എന്നറിയാമോ വാങ്ങിയിട്ട് ഇത് വാങ്ങിയിട്ട് ഏതാണ്ട് പത്ത് പന്ത്രണ്ട് വർഷമായി ഇതിനകത്ത് ഒരു വണ്ടി കയറി കിടക്കുന്ന സ്ഥിതി ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല ഈ നാട്ടുകാരും കണ്ടിട്ടില്ല ഇപ്പം പിന്നെ പ്രൈവറ്റ് ബസ്സുകൾ പ്രൈവറ്റ് വണ്ടികൾ നാട്ടുകാരുടെ പ്രൈവറ്റ് വണ്ടികൾ കൊണ്ടിരുന്ന ഒരു താവളം ആക്കി മാറ്റിയിരിക്കുകയായിരുന്നു ഒരു ഈ ഈ ഈ യാതൊരു യാത്ര ഉള്ള ബസ് പിന്നെ ശ്രദ്ധിക്കാതെ പഞ്ചായത്ത് ദോഷം ഉണ്ടാക്കുക സ്റ്റാൻഡിനുള്ളിലെ കുഴികളിൽ വാർക്ക കമ്പികൾ തെളിഞ്ഞു നിൽക്കുകയാണ് ഇതിൽ കയറി വാഹനങ്ങളുടെ ടയറുകൾ തകരാറിലാവുന്നതും പതിവാണ് പഞ്ചായത്ത് അധികൃതരുടെ മുമ്പാകെ നിരവധി തവണ പരാതിപ്പെട്ടിട്ടും പരിഹരിക്കാൻ യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല ബസ് സ്റ്റാൻഡിലെ അനധികൃത പാർക്കിംഗ് നിരോധിച്ച ബസ്സുകൾക്ക് സ്റ്റാൻഡിൽ പ്രവേശിക്കാൻ കഴിയും വിധം സൌകര്യം ഉറപ്പാക്കണമെന്നും യാത്രക്കാർക്ക് ആവശ്യമായ കാത്തിരിപ്പ് സൌകര്യം ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്തണമെന്നുമൊക്കെയാണ് ആവശ്യമുയരുന്നത്